മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ നിന്നും വെള്ളം മണ്ണാർക്കാട് ആര്യമ്പാവ് റോഡിലേക്ക് പരന്നൊഴുകുന്നതായി പരാതി. മഴ കനക്കുമ്പോൾ അമ്പത് മീറ്ററോളം റോഡ് കുളമാവുകയും കാൽനടയാത്രക്കാർക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും പ്രയാസം സൃഷ്ടിക്കുന്നതുമായി പരാതി. മുണ്ടൂർ തൂത സംസ്ഥാനപാത നവീകരണത്തിന് ശേഷം തിരുവാഴിയോട് ജംഗ്ഷനിൽ നിന്നും മണ്ണാർക്കാട് ആര്യമ്പാവ് റോഡിലേക്ക് വെള്ളച്ചാൽ തുറന്നുവിട്ടിരിക്കുകയാണ്. മഴ ശക്തമാകുന്ന സാഹചര്യങ്ങളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം അസാധ്യമാവുകയാണ്. അമ്പത് മീറ്ററോളം നീളത്തിൽ പ്രദേശത്തേക്ക് വെള്ളം പരന്നൊഴുകുന്നു. ഇത് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും യാത്ര ചെയ്യുവാൻ ഏറെ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ഇങ്ങനെ റോഡിലൂടെ ഒഴുകി വരുന്ന വെള്ളം കലുങ്ക് നിർമ്മിച്ച് വെള്ളം കലുങ്ക് വഴി കടത്തിവിടുന്നതിനുള്ള സാഹചര്യം അധികാരികൾ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. വെള്ളം പരന്നൊഴുകി തൊട്ടടുത്ത വ്യാപാര സ്ഥാപനങ്ങളിലേക്കും കയറുകയാണ്. വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമടക്കം ഏറെ ബുദ്ധിമുട്ടാണ് ഇതുമൂലമുണ്ടാകുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സാമൂഹിക പ്രവർത്തകനെന്ന നിലയിൽ രേഖപ്പെടുത്തുന്നുവെന്ന് പൊതുപ്രവർത്തകനായ സി രാധാകൃഷ്ണൻ പറഞ്ഞു.
മുണ്ടൂർ തൂത റോഡ് പണി കഴിഞ്ഞപ്പോൾ മുണ്ടൂർ തൂത റോഡിലെ തിരുവാഴിയോട് ജംഗ്ഷനിൽ നിന്നും മണ്ണാർക്കാട് ആര്യമ്പാവ് റോഡിലേക്ക് കുറച്ച് ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെള്ളച്ചാല് മണ്ണാർക്കാട് റോഡിലേക്ക് തുറന്നു വിട്ടിരിക്കുകയാണ്. ആ വെള്ളച്ചാല് വന്ന് ഹരിജൻ സൊസൈറ്റിയുടെ ഏതാണ്ട് പരിസരത്ത്, തിരുവാഴ ഹരിജൻ സൊസൈറ്റിയുടെ പരിസരത്ത് ഒരു പതി ഉണ്ട്. ആ പതിയിലേക്ക് ഈ വെള്ളം മുഴുവൻ മണ്ണാർക്കാട് റോഡിലേക്ക് മുണ്ടൂർ തൂത റോഡിൽ നിന്ന് വന്ന് നിറയുകയാണ്. ആ സമയത്ത് മഴ നന്നായി പെയ്യുന്ന സമയത്ത് ആ റോട്ടിലൂടെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു പ്രദേശം ഏതാണ്ടൊരു അമ്പത് മീറ്ററോളം പ്രദേശം വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ വളരെയേറെ പ്രയാസമാണ്. ഇത് ഈ മഴക്കാലം മൊത്തം, ഈ ഒരു വർഷം മൊത്തം ജനങ്ങൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുണ്ടൂർ തൂത തിരുവാഴിയോട് പോലീസ് സ്റ്റേഷൻ പെട്രോൾ പമ്പ് പരിസരത്തുള്ള മുഴുവൻ വരിവെള്ളവും ഈ മണ്ണാർക്കാട് റോഡിലേക്ക് തുറന്നു വിട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ, ആ റോഡ് പണിയെടുത്ത ഉദ്യോഗസ്ഥന്മാർ. എന്നാൽ മുണ്ടൂർ റോഡ് ഈ മുണ്ടൂർ തൂത റോഡിൽ നിന്ന് വരുന്ന ഈ വെള്ളം ഈ റോഡിലേക്ക് തുറന്നു വിട്ടപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്മാരും ഇടപെട്ട് ഇവിടെ താഴത്തെ ഒരു കലുങ്ക് പണിതുകൊണ്ട് വെള്ളം റോട്ടിൽ നിറയാതെ കലുങ്ക് വഴി വിടാൻ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ രേഖപ്പെടുത്തുകയാണ്.